യോതിത്തിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം പതിമൂന്ന് ഹോളോഫർണസിനെ വധിക്കുന്നു സന്ധിയായപ്പോൾ ഹോളോഫർണസിന്റെ അടിമകൾ വേഗം പിൻവാങ്ങി ബെഗോവാസ് യജമാന സന്നിധിയിൽ നിന്ന് സേവകന്മാരെയെല്ലാം വെളിയിലാക്കി കൂടാര കവാടം പുറത്തുനിന്ന് അടച്ചു വിരുന്ന് നീണ്ടുപോയതിനാൽ ക്ഷീണിതരായ അവർ ഉടനെ പോയി കിടന്നു കൂടാരത്തിൽ വീഞ്ഞു കുടിച്ച് മത്തനായി കിടക്കയിൽ കിടക്കുന്ന ഹോളോഫർണസിന്റെ സമീപം യോദിത് മാത്രം അവശേഷിച്ചു ശയനമുറിയിൽ നിന്ന് താൻ പുറത്തു വരുന്നതുവരെ പതിവ് പോലെ കാത്തു നിൽക്കാൻ അവൾ ദാസിയോട് പറഞ്ഞിരുന്നു താൻ പ്രാർത്ഥിക്കാൻ പോകുമെന്നും അവൾ പറഞ്ഞിരുന്നു ബഗോവാസിനോടും അങ്ങനെ തന്നെ പറഞ്ഞു അങ്ങനെ എല്ലാവരും പോയി ചെറിയവനോ വലിയവനോ ആരും കിടക്കറയിൽ അവശേഷിച്ചില്ല യൂതിത് അവന്റെ കിടയ്ക്ക് അടുത്ത് നിന്നുകൊണ്ട് ഹൃദയത്തിൽ മന്ത്രിച്ചു സർവശക്തനായ ദൈവമായ കർത്താവെ അവിടുന്ന് ഇപ്പോൾ ജറുസലേമിൻ്റെ മഹത്വത്തിനു വേണ്ടിയുള്ള എൻ്റെ ഈ പ്രവൃത്തിയെ കടാക്ഷിക്കണമേ അവിടുത്തെ അവകാശമായ ജനത്തെ സഹായിക്കുവാനും ഞങ്ങൾക്കെതിരെ വരുന്ന ശത്രുക്കളെ നശിപ്പിക്കാൻ ഞാൻ ഏറ്റെടുത്ത കർത്തവ്യം നിർവഹിക്കാനുമുള്ള അവസരമാണിത് അവൾ ചെന്ന് കിടക്കയുടെ അറ്റത്തുള്ള തൂണിൽ ഹോളോഫർണസിന്റെ തലയ്ക്ക് മുകളിലായി തൂങ്ങിക്കിടന്ന വാൾ എടുത്തു അവൾ കിടക്കി അടുത്തുവന്ന് അവൻ്റെ തലമുടിയിൽ പിടിച്ച് പ്രാർത്ഥിച്ചു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവെ ഇന്ന് എനിക്ക് ശക്തി തരണമേ അവൾ തൻ്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് അവൻ്റെ കഴുത്തിൽ രണ്ട് പ്രാവശ്യം വെട്ടി ശിരസ് ശരീരത്തിൽ നിന്ന് വേർപ്പെടുത്തി ശരീരം കിടക്കയിൽ നിന്ന് ഉരുട്ടി താഴെയിട്ടു മേൽക്കട്ടിയും തൂണുകളിൽ നിന്ന് വലിച്ചെടുത്തു അല്പം കഴിഞ്ഞ് അവൾ പുറത്തു കടന്ന് ഹോളോഫർണസിന്റെ ശിരസ് ദാസിയെ ഏൽപ്പിച്ചു അവളത് ഭക്ഷണസഞ്ചിയിൽ നിക്ഷേപിച്ചു ഉടനെ തന്നെ ഇരുവരും നിത്യവും പ്രാർത്ഥനയ്ക്ക് പോകും പോലെ പുറത്തേക്ക് പോയി അവൾ പാളയത്തിലൂടെ കടന്ന് താഴ്വരെ ചുറ്റി കയറി ബത്തൂലിയായുടെ കവാടങ്ങളിലെത്തി യോതിത് മടങ്ങിയെത്തുന്നു യുധിത് ദൂരെ വെച്ചു തന്നെ കവാടത്തിലെ കാവൽക്കാരോട് വിളിച്ചു പറഞ്ഞു തുറക്കൂ വാതിൽ തുറക്കൂ ദൈവം നമ്മുടെ ദൈവം ഇപ്പോഴും നമ്മോട് കൂടെയുണ്ട് ഇസ്രായേലിൽ തന്റെ പ്രാബല്യവും നമ്മുടെ ശത്രുക്കൾക്കെതിരെ തൻ്റെ ശക്തിയും ഇന്നത്തെ പോലെ പ്രത്യക്ഷമാകുന്നതിന് വേണ്ടി തന്നെ അവളുടെ നഗരത്തിലെ ആളുകൾ അവളുടെ ശബ്ദം കേട്ടപ്പോൾ ഇറങ്ങി നഗര കവാടത്തിലേക്ക് ഓടിച്ചെന്ന് ശ്രേഷ്ഠന്മാരെ വിളിച്ചു കൂട്ടി വലുപ്പ എന്നിയെ എല്ലാവരും ഒന്നിച്ചോടി കാരണം അവൾ തിരിച്ചെത്തിയെന്ന് വിശ്വസിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല അവർ വാതിൽ തുറന്ന അവരെ കടത്തി വെളിച്ചത്തിനു വേണ്ടി തീ കത്തിക്കുകയും അവരുടെ ചുറ്റും കൂടി നിൽക്കുകയും ചെയ്തു അവൾ ഉച്ചത്തിൽ പറഞ്ഞു ദൈവത്തെ സ്തുതിക്കുവിൻ അവിടുത്തെ പുകഴ്ത്തുവിൻ ഇസ്രായേൽ ഭവനത്തിൽ നിന്ന് തന്റെ കാരുണ്യം പിൻവലിക്കാത്തവനും ഈ രാത്രി എന്റെ കരത്താൽ നമ്മുടെ ശത്രുക്കളെ നശിപ്പിച്ചവനും ആയ ദൈവത്തെ സ്തുതിക്കുവിൻ അനന്തരം അവൾ സഞ്ചിയിൽ നിന്ന് ആ തലയെടുത്ത് അവരെ കാണിച്ചുകൊണ്ട് പറഞ്ഞു നോക്കൂ അസീറിയൻ സൈനാധിപനായ ഹോളോ ഫർണസിന്റെ ശിരസും മേൽക്കട്ടിയും ഇതിന്റെ കീഴിലാണ് കുടിച്ച് മത്തുപിടിച്ച് അവൻ ചയിച്ചത് ഒരു സ്ത്രീയുടെ കൈയാൽ കർത്താവ് അവനെ വീഴ്ത്തി ഞാൻ പോയ വഴിയിൽ എന്നെ സംരക്ഷിച്ച കർത്താവണേ എന്റെ മുഖമാണ് അവന്റെ നാശത്തിന്റെ കിണിയിൽ നിന്നും കുടുക്കിയതും പാപകരമായ പ്രവൃത്തിയാൽ എന്നെ മലിനിയാക്കുകയോ അപമാനിക്കുകയോ ചെയ്യാൻ ഇടവരുത്താതിരുന്നതും ജനം അത്ഭുത പരിതന്ത്രരായി ദൈവത്തെ കുമ്പിട്ടാരാധിച്ച് ഏകസ്വരത്തിൽ ഉദ്ഘോഷിച്ചു ഞങ്ങളുടെ ദൈവമേ അവിടുന്ന് വാഴ്ത്തപ്പെടട്ടെ അവിടുത്തെ ജനത്തിന്റെ ശത്രുക്കളെ ഇന്ന് അവിടുന്ന് നിന്നരാക്കി ഉസിയ അവളോട് പറഞ്ഞു മകളെ ഭൂമിയിലെ സ്ത്രീകളിൽ വെച്ച് അത്യുന്നതനായ ദൈവത്താൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ടവളാണ് നീ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവനും ശത്രുനേതാവിന്റെ തല തകർക്കാൻ നിന്നെ നീ നയിച്ചവനുമായ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ ജനം ദൈവത്തിന്റെ ശക്തി അനുസ്മരിക്കുമ്പോൾ നീ ദൈവത്തിൽ അർപ്പിച്ച പ്രത്യാശ അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വിട്ടുപോവുകയില്ല ഇത് നിനക്കൊരു ശാശ്വത ബഹുമതിയാക്കാൻ ദൈവം കനിയട്ടെ അനുഗ്രഹങ്ങളാൽ അവിടെ നിന്ന് നിന്നെ നിറയ്ക്കട്ടെ എന്തെന്നാൽ നമ്മുടെ ദേശം അവമാനിതമായപ്പോൾ നീ സ്വജീവൻ അവഗണിച്ച് ദൈവസന്നിധിയിൽ നേർവഴിയിലൂടെ ചരിച്ച് ശത്രുക്കളോട് പ്രതികാരം ചെയ്ത് നാശത്തിൽ നിന്ന് അതിനെ രക്ഷിച്ചു അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ജനം ഉദ്ഘോഷിച്ചു ദൈവവചനമാണ് നാം കേട്ടത്